സമൂഹത്തിലെ സകല ജനങ്ങളെയും ഒരുപോലെ ചേർത്ത് പിടിക്കുന്ന ഒരു സംസ്കാരമായിരുന്നു സനാതനധർമ്മമെന്ന് നമ്മൾ കേൾക്കാറുള്ളതാണല്ലോ. എല്ലാ ജനതയെയും ഒരുപോലെ ചേർത്ത് പിടിച്ച മറ്റൊരു സംസ്കാരം ലോകത്തില്ല എന്ന് പറയുന്നതും നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ ഒന്ന് കയറി നോക്കിയാൽ കേൾക്കാം. ഇത് പരമമായ സത്യമെന്ന് ധരിച്ചിരിക്കുന്ന അനേകായിരങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നും ജീവിക്കുന്നുണ്ട്. ചരിത്രം എന്താണെന്ന് പഠിക്കാൻ തയ്യാറാകാതെ വിശ്വസിക്കുന്ന ധർമ്മത്തിലും സംസ്കാരത്തിലും മഹത്വം കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇതെല്ലാം പച്ചയായി വിഴുങ്ങുന്ന ഒരു സമൂഹമാണ്, ഒരു വിഭാഗമാണ് അവർ. സനാതനധർമ്മ സംസ്കാരത്തിനെതിരായിട്ടുള്ള ഒന്നും തന്നെ അവർ സ്വീകരിക്കുകയില്ല. സനാതനധർമ്മത്തിന്റെ പ്രശസ്തിക്ക് മങ്ങലേൽപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമാണല്ലോ ചാതുർവർണ്യം എന്ന ഒരു സംസ്കാരം. ലോകത്ത് ഒരിടത്തും ജനിച്ചതിന്റെ പേരിൽ മാറ്റി നിർത്തിയ ഒരു ചരിത്രം, നാലായിട്ട് തരംതിരിച്ച് മാറ്റി നിർത്തിയിരുന്ന ഒരു ചരിത്രം ഇന്ത്യയിലല്ലാതെ മറ്റെങ്ങും നമുക്ക് കാണാൻ പോലും കഴിയില്ല. ഈ ചാതുർവർണ്യ സംസ്കാരത്തിന്റെ പേരിൽ സനാതനധർമ്മം കുറച്ചൊന്നുമല്ല പഴികേട്ടിരിക്കുന്നത്, അഥവാ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും രക്ഷപ്പെടുവാനായി ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ജന്മം കൊണ്ട് ബ്രാഹ്മണനാകുന്നവനല്ല എന്ന് പറയുന്ന എത്ര ഉപരിപ്ലവമായ വാദങ്ങളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ഒരു വർണ്ണമാണെന്നും അല്ലാതെ ജാതിയല്ലെന്നും, ആ വർണം എന്ന് പറഞ്ഞാൽ ഒരു ഉദ്യോഗം പോലെയാണെന്നും അത് ജനിച്ചു കഴിഞ്ഞ് ഏതൊരാൾക്കും നേടിയെടുക്കാവുന്ന ഒരവസ്ഥ മാത്രമാണ് എന്നെല്ലാം പറയുന്ന, എന്നെല്ലാം വാദിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ സമൂഹ മാധ്യമങ്ങളിലും പല ഭാഗങ്ങളിലും കേട്ടിട്ടുണ്ട്. ഇത് സത്യമല്ല എന്നുള്ള കാര്യം ചാർവാകൻ പല വീഡിയോയിലൂടെ പറഞ്ഞ് നിങ്ങൾക്ക് തന്നിട്ടുള്ളതാണ്, പ്രമാണപൂർവം പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അവർ പറയുന്നതിനെതിരായിട്ടുള്ള തെളിവുകളുടെ കുത്തൊഴുക്കുകൾ കാണുമ്പോൾ അവയെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന ആഗ്രഹം ചാർവാകനുണ്ട്. പക്ഷേ വിഷയം ആവർത്തിക്കപ്പെടും എന്നുള്ളതുകൊണ്ട് പലതും ചാർവാകൻ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ബ്രാഹ്മണൻ എന്ന പദവി ലഭിക്കുവാൻ ബ്രാഹ്മണനാകുന്നതിനുള്ള കർമ്മങ്ങൾ ജീവിതത്തിൽ അനുഷ്ഠിച്ചാൽ മതി, അങ്ങനെ അവന് ബ്രാഹ്മണനായി തീരാൻ കഴിയും എന്ന് വാദിക്കുന്നവർക്ക് സനാതനധർമ്മത്തിലെ നിയമഗ്രന്ഥം തന്നെ പറയുന്ന ഒരു കാര്യം സൂചിപ്പിക്കാനാണ് ചാർവാകൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അതായത് ബ്രാഹ്മണന്റെ കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക്, അതായത് ഒരു ശൂദ്രന് ബ്രാഹ്മണനായി മാറാം. അതുപോലെ ശൂദ്രന്റെ കർമ്മം ചെയ്യുന്ന ഒരാൾ, ഒരു ബ്രാഹ്മണൻ ശൂദ്രനായി തീരുകയും ചെയ്യും എന്നെല്ലാമാണ് നമ്മൾ പറയുന്നത് കേട്ടിട്ടുള്ളത്. ഇത് സത്യമാണെന്ന് ധരിച്ചുകൊണ്ടാണ് ചാതുർവർണ്യത്തിനെതിരായി സംസാരിക്കുന്നവരുടെ മുന്നിൽ സനാതനധർമ്മവാദികളായ പാവം വിശ്വാസികൾ പിടിച്ചു നിൽക്കുന്നത്.
അവർ പറയുന്നതിന് എന്തെങ്കിലും പ്രമാണം ഹാജരാക്കാൻ പറഞ്ഞാലോ അതൊട്ട് കിട്ടുകയുമില്ല. ശൂദ്രൻ ചെയ്യുന്ന അധമകർമ്മങ്ങൾ ചെയ്യുന്ന ഒരു ബ്രാഹ്മണൻ അധപ്പതിച്ച് ശൂദ്രത്വം പ്രാപിക്കും എന്ന് ചിലയിടങ്ങളിൽ പരാമർശമുണ്ട്. ശൂദ്രത്വം പ്രാപിക്കുമെന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ നേരെ ശൂദ്രനായി മാറും എന്നല്ല. എന്നാൽ ബ്രാഹ്മണന്റെ കർമ്മങ്ങൾ ചെയ്യുന്ന ശൂദ്രൻ ബ്രാഹ്മണനായി തീരില്ല എന്നും ശൂദ്രന്റെ കർമ്മങ്ങൾ ചെയ്യുന്ന ബ്രാഹ്മണൻ ശൂദ്രനായി തരം താഴുകയില്ല എന്നും പറയുന്ന നിയമങ്ങൾ, നിയമവശങ്ങൾ, നിയമശ്ലോകങ്ങൾ ഇന്ന് ലഭ്യമാണ്. അത്തരം ഒരു സനാതന നിയമത്തെക്കുറിച്ചാണ് ഇന്ന് ചാർവാകൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. സനാതനധർമ്മത്തിന്റെ പ്രധാനപ്പെട്ട ഒരു നിയമഗ്രന്ഥമാണ് ഭൃഗു സംഹിത. ഭൃഗുവാണ് അത് രചിച്ചത്. ഭൃഗു സംഹിതയിൽ ചാതുർവർണ്യ സംസ്കാരത്തിന്റെ പല കാര്യങ്ങളും പച്ചയായി തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ ഒരു നിയമത്തെക്കുറിച്ച് നമുക്ക് ഇവിടെ പരിചയപ്പെടാം. ഭൃഗു സംഹിതയുടെ പത്താം അധ്യായത്തിലെ എഴുപത്തിമൂന്നാമത്തെ ശ്ലോകമാണ് ഇത്. ശ്ലോകം ഇതാണ്: അനാര്യമാര്യ കർമാണമാര്യം ചാനാര്യ കർമ്മിണം സമ്പ്രധാര്യാബ്രവിദ്ധാത ന സമൗ നാസമാവിധി. സമ്പ്രധാര്യ വേണ്ടും വണ്ണം ചിന്തിച്ചുറപ്പിച്ചിട്ട്, ധാത ഈശ്വരൻ അഥവാ മനു, അബ്രവീത് പറഞ്ഞു, ആര്യകർമാണം അതായത് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ കർമ്മങ്ങൾ ചെയ്യുന്ന അനാര്യം ശൂദ്രൻ ന സമൗ ഒരിക്കലും തുല്യനാകുന്നില്ല. ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ആകുകയില്ല. ഇനി അനാര്യകർമ്മിണം ആര്യനല്ലാത്തവന്റെ കർമ്മങ്ങൾ അഥവാ ശൂദ്രന്റെ കർമ്മങ്ങൾ ചെയ്യുന്ന ആര്യം ച ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ന അസമൗ ഇതി ഒരിക്കലും താഴ്ന്നു പോകുകയുമില്ല അഥവാ ശൂദ്രനാകുകയില്ല. ഇവിടെ ആര്യകർമ്മം എന്നും അനാര്യകർമ്മം എന്നും രണ്ട് പദങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ആര്യന്റെ കർമ്മം എന്നതിലെ ആര്യശബ്ദം കൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത് നാലു വർണ്ണങ്ങളിൽ ആദ്യത്തെ വർണ്ണങ്ങളിൽപ്പെട്ടവരെയാണ്. അതായത് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ എന്നിവർ. ഇവരാണ് ആര്യന്മാർ എന്ന പദത്തിലൂടെ വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നത്, ദ്വിജന്മാർ എന്നർത്ഥം. അപ്പോൾ അനാര്യൻ എന്ന പദത്തിന്റെ അർത്ഥം സംഗതമാണല്ലോ. തീർച്ചയായും ശൂദ്രൻ എന്ന് തന്നെയാണ് അനാര്യൻ എന്ന പദത്തിന്റെ അർത്ഥം. അത് ചാർവാകൻ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? അനാര്യൻ എന്ന പദത്തിന് ശൂദ്രൻ എന്നാണ് അർത്ഥമെന്ന് ആരാണ് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ അതിനും ചാർവാകൻ പ്രമാണം തരാം.
അതിന് ബ്രാഹ്മണാദികൾ എന്ന് തന്നെയാണ് ആര്യപദത്തിന് അർത്ഥമെന്ന് ആർക്കും സംശയമുണ്ടാകാൻ വഴിയില്ല. പല ഗ്രന്ഥങ്ങളിലും അങ്ങനെ തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ബ്രാഹ്മണാദികളെ സൂചിപ്പിക്കാൻ പ്രധാനമായും സംസ്കൃത ഗ്രന്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പദം തന്നെയാണ് ആര്യപദം, ആര്യശബ്ദം. എങ്കിലും ആര്യപദത്തിന്, ഈ ശ്ലോകത്തിന്റെ ആര്യപദത്തിന് കൃത്യമായി അങ്ങനെ തന്നെ വ്യാഖ്യാനം ചെയ്തിരിക്കുന്ന ഒൻപത് വ്യാഖ്യാനങ്ങൾ ചാർവാകൻ നിങ്ങൾക്ക് തരാം. അതായത് ഈ ഭൃഗുസംഹിതയുടെ പ്രധാനപ്പെട്ടൊരു പ്രാചീന വ്യാഖ്യാതാവാണ് മേധാതിഥി. അദ്ദേഹത്തിന്റെ വ്യാഖ്യാനം ഉൾപ്പെടെയുള്ള ഒൻപത് പേരുടെ വ്യാഖ്യാനങ്ങൾ നിങ്ങൾക്ക് തരാം. അതിൽ ഇതേ ശ്ലോകത്തിന് എല്ലാവരും തന്നെ അങ്ങനെ തന്നെയാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത്. മേധാതിഥിയുടെ വ്യാഖ്യാനം താഴെ കൊടുത്തിട്ടുണ്ട്, സംസ്കൃതത്തിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അനാര്യഹ ശൂദ്രഹ എന്നാണ് വ്യാഖ്യാനത്തിലെ ആദ്യത്തെ വ്യാഖ്യാനം തന്നെ. അനാര്യൻ എന്ന് പറഞ്ഞാൽ ശൂദ്രൻ എന്നാണ് എന്ന് അദ്ദേഹം കൃത്യമായി പറയുന്നു. മാത്രമല്ല ആര്യൻ എന്നതിന് ബ്രാഹ്മണാദികൾ എന്നും ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ആര്യോ ബ്രാഹ്മണാദിഹി എന്ന്. അപ്പോൾ ശൂദ്രൻ എന്നാൽ അനാര്യനെന്നും ബ്രാഹ്മണാദികൾക്ക് ആര്യനെന്നും പദപ്രയോഗമാണ് സനാതന ഗ്രന്ഥങ്ങളിൽ നടത്തിയിരിക്കുന്നത് എന്ന് വ്യക്തം. മാത്രമല്ല ഭൃഗുസംഹിതയുടെ ഒമ്പത് വ്യാഖ്യാതാക്കളുടെ വ്യാഖ്യാനവും ചാർവാകൻ പ്രമാണമായി നൽകാം. അതിന്റെ ലിങ്ക് ചാർവാകൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഈ ഒമ്പത് വ്യാഖ്യാതാക്കളും ആര്യപദത്തിന് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യനെന്നും അനാര്യപദത്തിന് ശൂദ്രനും എന്നും തന്നെയാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ആ പദത്തിന് ആ അർത്ഥം തന്നെയാണ് എന്നുള്ളതിൽ ആർക്കും സംശയമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അതിന്റെ അർത്ഥം അതല്ല ഇതല്ല എന്നെല്ലാം പറഞ്ഞ് രക്ഷപ്പെടുവാനുള്ള ഒരു പ്രവണത ഉള്ളതുകൊണ്ട് മാത്രം അവർ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു എതിർവാദം ചാർവാകൻ ഉന്നയിച്ചു എന്ന് മാത്രം. അതായത് അനാര്യൻ, ആര്യൻ എന്നീ പദങ്ങൾക്ക് ചാർവാകൻ ഉദ്ദേശിക്കുന്ന അർത്ഥമല്ല എന്ന് വാദിച്ചു വരുന്നവർക്കുള്ള ഒരു സമാധാനമാണിത്, പ്രമാണമാണിത്. ചുരുക്കി പറഞ്ഞാൽ ഈ ശ്ലോകത്തിലൂടെ സനാതനധർമ്മ നിയമത്തിലൂടെ വെളിവാക്കപ്പെട്ടിരിക്കുന്നത് ബ്രാഹ്മണാദികളുടെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചതുകൊണ്ട് ഒരു ശൂദ്രൻ ഒരിക്കലും ബ്രാഹ്മണാദികളായി തീരില്ല. അതുപോലെ ശൂദ്രന്മാരുടെ കർമ്മങ്ങൾ ബ്രാഹ്മണാദികൾ അനുഷ്ഠിച്ചതുകൊണ്ട് അവർ ഒരിക്കലും ശൂദ്രന്മാരായി തരം താഴുകയുമില്ല എന്ന കാര്യം വളരെ സ്പഷ്ടമായി പറഞ്ഞിരിക്കുന്ന നിയമമാണിത്. എത്രയെല്ലാം പ്രമാണങ്ങൾ എടുത്തു കൊടുത്താലും തങ്ങൾ വിശ്വസിക്കുന്ന കാര്യത്തിന്റെ മഹത്വം അന്ധമായി പേറിക്കൊണ്ടു നടക്കുവാൻ അവർക്കൊരു പ്രയാസവുമില്ല എന്ന് ചാർവാകന് നല്ല ബോധ്യമുണ്ട്. എങ്കിലും കാര്യങ്ങളെ ഗൗരവത്തോടുകൂടി വിചാരണ ചെയ്യുന്നവർക്ക് പ്രമാണത്തിന്റെ അഭാവം ഒരിക്കലും ഉണ്ടാകരുതെന്ന് കരുതി മാത്രമാണ് ചാർവാകൻ ഇത് ഇവിടെ പ്രതിപാദിച്ചത്. മറ്റൊരു പ്രമാണവുമായി വീണ്ടും കാണാം.